ഇന്ന് നമ്മളിവിടെ വായിക്കാൻ പോകുന്നത് അബ്രഹാമിന് ദൈവം കൊടുത്ത നിയമത്തെക്കുറിച്ചാണ്. അത് ഉൽപ്പത്തി 17 അതിൻ്റെ 9 മുതൽ 14 വരെ. അതിനുശേഷം ഉൽപ്പത്തി 17-ൻ്റെ 22 മുതൽ 27 വരെയും വായിക്കും. ദൈവം പിന്നെയും അബ്രഹാമിനോട് അരുൾച്ചെയ്തത്, നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എൻ്റെ നിയമം പ്രമാണിക്കണം. എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യേയുള്ള നിങ്ങൾ പ്രമാണിക്കേണ്ടുന്നതുമായ എൻ്റെ നിയമമാവിത്. നിങ്ങളിൽ പുരുഷപ്രജ ഒക്കെയും പരിച്ഛേദന ഏൽക്കേണം. നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യേണം. അത് എനിക്കും നിങ്ങൾക്കും മധ്യേയുള്ള നിയമത്തിൻ്റെ അടയാളം ആകും. തലമുറ തലമുറയായി നിങ്ങളിൽ പുരുഷപ്രജ ഒക്കെയും 8 ദിവസം പ്രായമാകുമ്പോൾ പരിച്ഛേദന ഏൽക്കേണം. വീട്ടിൽ ജനിച്ച ദാസനായാലും നിന്റെ സന്തതിയല്ലാത്തവനായ അന്യരോട് വിലയ്ക്കു വാങ്ങിയവനായാലും ശരി. നിന്റെ വീട്ടിൽ ജനിച്ച ദാസനായാലും നീ വിലകൊടുത്തു വാങ്ങിയവനായാലും പരിച്ഛേദന ഏറ്റേ കഴിയൂ. എൻ്റെ നിയമം നിങ്ങളുടെ ദേഹത്തിൽ നിത്യനിയമമായിരിക്കേണം. അഗ്രചർമ്മിയായ പുരുഷപ്രജയെ പരിച്ഛേദന ഏൽക്കാതിരുന്നാൽ ജനത്തിൽ നിന്ന് ഛേദിച്ചുകളയേണം. അവൻ എൻ്റെ നിയമം ലംഘിച്ചിരിക്കുന്നു. അടുത്തതായി നമ്മൾ ഉൽപ്പത്തി 17-ൻ്റെ 22 മുതൽ 27 വരെ വായിക്കാൻ പോവുകയാണ്. ദൈവം അബ്രഹാമിനോട് അരുൾച്ചെയ്ത ശേഷം അവൻ വിട്ടു കയറിപ്പോയി. അനന്തരം അബ്രഹാം തൻ്റെ മകനായ യിശ്മായേലിനെയും തൻ്റെ വീട്ടിൽ ജനിച്ച സകല ദാസന്മാരെയും താൻ വിലയ്ക്കു വാങ്ങിയവരെ ഒക്കെയും അബ്രഹാമിൻ്റെ വീട്ടിലുള്ള സകല പുരുഷന്മാരെയും കൂട്ടി ദൈവം തന്നോട് കല്പിച്ചതുപോലെ അവരുടെ അഗ്രചർമ്മത്തെ അന്നുതന്നെ പരിച്ഛേദന കഴിച്ചു. അബ്രഹാം പരിച്ഛേദന ഏറ്റപ്പോൾ അവന് 99 വയസ്സായിരുന്നു. അവൻ്റെ മകനായ യിശ്മായേൽ പരിച്ഛേദന ഏറ്റപ്പോൾ അവന് 13 വയസ്സായിരുന്നു. അബ്രഹാമും തൻ്റെ മകനായ യിശ്മായേലും ഒരേ ദിവസം പരിച്ഛേദന ഏറ്റു. വീട്ടിൽ ജനിച്ച ദാസന്മാരും അന്യരോട് അവൻ വിലയ്ക്കു വാങ്ങിയവരുമായി അവൻ്റെ വീട്ടിലുള്ള എല്ലാവരും അവനോടുകൂടെ പരിച്ഛേദന ഏറ്റു. അപ്പോൾ ഇവിടെ വായിച്ചത് ഉൽപ്പത്തി 17-ൻ്റെ 9 മുതൽ 14 വരെയും അതിനുശേഷം 22 മുതൽ 27 വരെയുമാണ്.